നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദിയിൽ ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി ആറ് പുതിയ രോഗികളും ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് രോഗമുക്തിയും റിപ്പോർട്ട് ചെയ്തു. ഇതോടെ രാജ്യത്ത് ആകെ റിപ്പോർട്ട് ചെയ്ത കേസുകളുടെ എണ്ണം നാല് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാലും ആകെ രോഗമുക്തരുടെ എണ്ണം നാല് ലക്ഷത്തി മുപ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴും ആയിരിക്കുന്നു. ഇന്ന് പതിനാല് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇതോടെ ആകെ മരിച്ചവരുടെ എണ്ണം ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാലായിരിക്കുന്നു. വിവിധ ആശുപത്രികളിലും മറ്റുമായി നിലവിൽ പതിനായിരത്തി പതിമൂന്ന് പേർ ചികിത്സയിലുണ്ട്. ഇവരിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേരുടെ നില ഗുരുതരമാണ്. ചികിത്സയിൽ കഴിയുന്ന ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരം. രാജ്യത്ത് കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റിയാറ് പോയിന്റ് പൂജ്യം എട്ട് ശതമാനവും മരണനിരക്ക് ഒന്നേ പോയിന്റ് ആറ് മൂന്ന് ശതമാനവുമാണ്. ബഹ്റൈനിൽ ശനിയാഴ്ച റിപ്പോർട്ട് ചെയ്തത് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് കോവിഡ് കേസുകൾ. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പേർ രോഗമുക്തരായി. പതിനാറ് പേരാണ് ഇന്നലെ കോവിഡ് ബാധിച്ച് മരിച്ചത്. ഇതോടെ രാജ്യത്ത് ആകെ കോവിഡ് മരണം തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതായിരിക്കുന്നു. പുതിയതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പേർ പ്രവാസി തൊഴിലാളികളാണ്. രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർക്കാണ് രാജ്യത്താകെ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതിൽ രണ്ട് ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പേർ രോഗമുക്തി നേടി. ഇരുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോവിഡ് രോഗികളാണ് നിലവിൽ രാജ്യത്തുള്ളത്. ആശുപത്രിയിൽ ചികിത്സയിലുള്ള നാനൂറ്റി പന്ത്രണ്ട് പേരിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. യു എയിൽ കോവിഡ് നയൻറ്റീൻ ബാധിതരായ അഞ്ചു പേർ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മരിച്ചു. ഇതോടെ രാജ്യത്താകെ മരണം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്നായിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് പേർക്ക് കൂടി രോഗം സ്ഥിരീകരിക്കുകയും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർ രോഗമുക്തരാവുകയും ചെയ്തതായി ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആകെ രോഗികൾ അഞ്ചു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്, ചികിത്സയിലുള്ളവർ പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട്. വിവിധ രാജ്യക്കാരാണ് രോഗബാധിതരെന്നും ഇവർക്ക് മികച്ച ചികിത്സയാണ് നൽകുന്നതെന്നും അധികൃതർ പറഞ്ഞു. ഒമാനിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിരണ്ട് അധ്യയന വർഷത്തിൽ രണ്ടായിരത്തിലധികം സ്വദേശി അധ്യാപകരെ നിയമിക്കാനുള്ള തീരുമാനവുമായി വിദ്യാഭ്യാസ മന്ത്രാലയം. ഈ വർഷം പഠനം പൂർത്തിയാക്കിയ സ്വദേശി യുവാക്കൾക്കും മുൻ വർഷങ്ങളിൽ നിന്നുള്ള വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്കുമായിരിക്കും നിയമനം നൽകുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് സ്വദേശി അധ്യാപകരുടെ നിയമന നടപടികളാണ് ഈ അധ്യയന വർഷം മന്ത്രാലയം പൂർത്തിയാക്കിയത്. ഭരണപരമായ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പുതിയതായി നിയമിക്കുന്ന അധ്യാപകരുടെ പട്ടിക ജൂൺ അവസാനത്തോടെ പ്രസിദ്ധീകരിക്കും. യു എ ഉൾപ്പെടെ പതിനൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഇന്ന് ഞായറാഴ്ച മുതൽ സൗദിയിലേക്ക് യാത്ര ചെയ്യാൻ സൗദി ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകി. നിബന്ധനകൾക്ക് വിധേയമായിരിക്കും പ്രവേശനമെന്ന് സൗദി പ്രസ് ഏജൻസി അറിയിച്ചു. U A, Germany, America, Ireland, Italy, Portugal, Britain, Sweden, Switzerland, France, Japan എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്കാണ് മെയ് മുപ്പത് പുലർച്ചെ ഒരു മണി മുതൽ സൗദിയിലേക്ക് പ്രവേശനം അനുമതി ലഭിക്കുക.
ഈ രാജ്യങ്ങളിലെ കോവിഡ് വ്യാപന നിരക്ക് കുറഞ്ഞതായും ഇവിടങ്ങളിൽ കോവിഡ് പ്രതിരോധം ശക്തമായി തുടരുന്നതായും ആരോഗ്യ മന്ത്രാലയം വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് യാത്രാനുമതി നൽകിയതെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. പുതിയ കോവിഡ് ചികിത്സയ്ക്ക് യു എ ഇയിൽ അനുമതി നൽകി. ഹെൽത്ത് കെയർ രംഗത്ത് ലോകത്തിലെ മുൻനിര കമ്പനിയായ ജി എസ് കെ വികസിപ്പിച്ച സ്ട്രോ വിമാബ് ആണ് യു എ ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അംഗീകരിച്ചത്. സ്ട്രോ വിമാബ് ആന്റിബോഡി ചികിത്സയ്ക്ക് U S Food and Drug Administration അംഗീകാരം നൽകിയിരിക്കുന്നു. അടിയന്തര ആവശ്യത്തിന് മരുന്ന് ഉപയോഗിക്കാൻ അംഗീകാരവും ലൈസൻസും നൽകുന്ന ലോകത്തിലെ ആദ്യ രാജ്യമാണ് യു എ. രോഗികളിൽ പരീക്ഷിച്ച് വിജയകരമാണെന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് വിതരണമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് പോരാട്ടത്തിൽ ഇന്ത്യക്ക് വീണ്ടും സഹായവുമായി സൗദി അറേബ്യ. ഇന്ത്യക്ക് പിന്തുണ ഉറപ്പാക്കി അറുപത് ടൺ ലിക്വിഡ് ഓക്സിജൻ കൂടി സൗദിയിൽ നിന്ന് അയച്ചു. മൂന്ന് കണ്ടെയ്നറുകളിലാണ് ഓക്സിജൻ ഇന്ത്യയിലേക്ക് അയച്ചത്. ഇത് ജൂൺ ആറിന് മുംബൈയിലെത്തും. ഓക്സിജൻ ക്ഷാമം രൂക്ഷമായ പശ്ചാത്തലത്തിൽ നേരത്തെ എൺപത് ടൺ ലിക്വിഡ് ഓക്സിജനും ചികിത്സാ സഹായങ്ങളും സൗദി ഇന്ത്യയിലേക്ക് അയച്ചിരുന്നു. കോവിഡ് പ്രതിസന്ധിയിൽ സൗദി അറേബ്യ നൽകിയ സഹായത്തിന് ഇന്ത്യൻ പെട്രോളിയം മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ട്വിറ്ററിലൂടെ നന്ദി അറിയിച്ചു. അബുദാബിയിൽ സിനോഫാം വാക്സിൻ സ്വീകരിച്ചവർക്ക് ബൂസ്റ്റർ ഡോസ് നൽകാനുള്ള നടപടികൾ പൂർത്തിയായി. സൗജന്യമായി ബൂസ്റ്റർ ഡോസ് നൽകാൻ നൂറിലധികം കേന്ദ്രങ്ങളിലാണ് സൗകര്യം ഒരുക്കിയത്. സിനോഫാം വാക്സിന്റെ രണ്ടാം ഡോസ് സ്വീകരിച്ച് ആറുമാസം പിന്നിട്ടവർക്ക് സൗജന്യമായി ബൂസ്റ്റർ ഡോസ് നൽകാനാണ് അബുദാബി ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. നൂറിലധികം വാക്സിൻ കേന്ദ്രങ്ങളായി ഇതിനായി സജ്ജമാക്കിയത്. മുൻകൂർ ബുക്കിംഗ് ഇല്ലാതെ തന്നെ യോഗ്യരായവർക്ക് ഇവിടെ എത്തി ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കാം. മൊബൈൽ ഫോണിൽ തത്സമയ ബസ് സമയം അറിയാനുള്ള സാങ്കേതിക വിദ്യയുമായി Abu Dhabi Integrated Transport Centre. Bus ഷെൽട്ടറുകളിൽ പതിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നത് വഴി ബസിന്റെ നിലവിലെ സ്ഥിതി അറിയാനുള്ള സംവിധാനമാണ് ഒരുക്കുന്നത്. ബസ് ഷെൽട്ടറുകളിലും I T സിയുടെ വ്യത്യസ്ത മാർഗങ്ങളിലും ഉടൻ ക്യു ആർ കോഡുകൾ സ്ഥാപിക്കും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്തതോടെ ബസ് എവിടെ എത്തിയെന്നും ഏത് സമയത്ത് തങ്ങളുടെ സ്റ്റോപ്പിലെത്തുമെന്നും അറിയാൻ സാധിക്കും. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി അടച്ചിട്ട ഖത്തറിലെ സ്കൂളുകളിൽ ഇന്ന് ഞായറാഴ്ച മുതൽ നേരിട്ടുള്ള ക്ലാസുകൾ പുനരാരംഭിക്കും. രാജ്യത്ത് കോവിഡ് വ്യാപനം നിയന്ത്രണാതീതമായ സാഹചര്യത്തിൽ മെയ് ഇരുപത്തിയെട്ടിന് പ്രഖ്യാപിച്ച ആദ്യഘട്ട ഇളവുകളുടെ ഭാഗമായാണ് സ്കൂളുകൾ പരിമിത ശേഷിയിൽ ക്ലാസുകൾ പുനരാരംഭിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.